ഓണറേറിയവും ഇൻസെന്റീവും വർദ്ധിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഇന്ന് ആദരിക്കും. സമരവേദിയിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സംസ്ഥാനത്തെ 30-ലേറെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭാരവാഹികളാണ് പങ്കെടുക്കുന്നത്. വേതന വർധന അടക്കം ആവശ്യപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ പ്രവർത്തകർ നടത്തുന്ന രാപകൽ സമരം 71-ാം ദിവസത്തിലേക്കെത്തി. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, സമരം തുടരുകയാണ് ആശാപ്രവർത്തകർ. അതിനിടെ ചില തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആശാപ്രവർത്തകർക്ക് വേതന വർധന പ്രഖ്യാപിച്ചിരുന്നു. അവരെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഇന്ന് നടക്കുന്നത് അല്ലേ?
ജിൽസി, തീർച്ചയായും രാപ്പകൽ സമരത്തിന്റെ 71-ാം ദിവസമാണ് നമ്മൾ ഇന്ന് ആശാ സമരപ്പന്തലിലുള്ളത്. ഇന്നും പതിവ് പോലെ ഇവിടെ 3 ആശാപ്രവർത്തകർ നിരാഹാരം ഇരിക്കുന്നുണ്ട്. 33-ാം ദിവസമാണ് ആശാപ്രവർത്തകരുടെ അനിശ്ചിതകാല സമരം ഈ കടന്നു പോകുന്നത്. ഇപ്പോൾ സമരത്തിന്റെ ഒരു നാലാം ഘട്ടം എന്ന നിലയിലാണ് ഓണറേറിയം പ്രാദേശികമായി ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർക്കും വൈസ് പ്രസിഡന്റുമാർക്കുമുള്ള ആദരം സമരസമിതി സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ആദ്യഘട്ടം മുതൽ തന്നെ ആശാപ്രവർത്തകരുടെ സമരത്തിന് വലിയ പ്രതിപക്ഷ പിന്തുണ കിട്ടിയിരുന്നു. ആ പിന്തുണ ഒരു രാഷ്ട്രീയമായി തന്നെ പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കോൺഗ്രസും BJPയും അടക്കമുള്ളവർ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രാദേശികമായ ഭരണകൂടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഓണറേറിയം തുക വർദ്ധിപ്പിച്ച് നൽകാനുള്ള നിർദ്ദേശം നൽകുന്നതും അതനുസരിച്ച് സംസ്ഥാനത്തെ ഏതാണ്ട് 30-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആശാപ്രവർത്തകർക്ക് ഓണറേറിയം തുക വർദ്ധിപ്പിച്ച് നൽകുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഇങ്ങനെ ഇത് വലിയ പിന്തുണ ആശാ സമരത്തിന് പൊതുജനങ്ങളിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന വിലയിരുത്തലടക്കം പ്രതിപക്ഷ കക്ഷികൾക്കുണ്ട്. എന്നാൽ സർക്കാർ ഈ ഘട്ടത്തിലൊന്നും ഓണറേറിയം തുക വർദ്ധിപ്പിക്കാനാവുകയില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയും മുഖ്യമന്ത്രി അടക്കം അത് ഇക്കാര്യത്തിൽ സാധ്യമല്ല എന്ന നിലപാടെടുക്കുകയും ചെയ്തു. ഏതായാലും സമരത്തിന് ഈ പ്രതിപക്ഷ കക്ഷികൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകിയ പിന്തുണയെ മാനിച്ചുകൊണ്ട് ഇന്ന് അത്തരം ഓണറേറിയം തുക വർദ്ധിപ്പിച്ചു നൽകാൻ തയ്യാറായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് അവരുടെ പ്രസിഡന്റുമാരെ അടക്കം ഇന്ന് സമരപ്പന്തലിൽ എത്തിച്ച് ആദരിക്കാനുള്ള തീരുമാനമാണ് സമരസമിതി കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്ന് ഏതാണ്ട് 11 മണിയോടുകൂടി ആ ചടങ്ങ് ആരംഭിക്കും. ലത്തീൻ അതിരൂപത വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. 30-ലധികം പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വൈസ് പ്രസിഡന്റുമാരും പ്രസിഡന്റുമാരും സമരപ്പന്തലിലേക്ക് എത്തും എന്നാണ് സമരസമിതി പറയുന്നത്. നമുക്ക് സമരസമിതി നേതാക്കളോട് കൂടി ചോദിക്കാം. സമരത്തിന്റെ ആദ്യഘട്ടം മുതൽ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ് തങ്കമണി ചേച്ചി. ആദ്യം നിരാഹാരം കിടന്ന ആളുകളിൽ ഒരാളുമാണ്.
അതെ
ഇന്ന് പുതിയൊരു സമരത്തിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ കൂടി കാണാമല്ലേ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള നേതൃത്വത്തെ ആദരിക്കുന്ന ചടങ്ങ്?
അതെ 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 അതെ, ഇന്ന് നമ്മളെ പിന്നെ പഞ്ചായത്ത് മെമ്പർമാരെ ആദരിക്കുന്ന ചടങ്ങാണ്. കാരണം ആശാ വർക്കർമാർക്ക് 2000 രൂപ അവർ കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പം അവരെ നമ്മളോട് ഇങ്ങോട്ട് ഇത് കാണിക്കുമ്പം നമുക്ക് അവരെ അങ്ങോട്ടും സ്വീകരിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന്
തങ്കമണി ചേച്ചി, വേറൊരു കാര്യം, ഇന്നിപ്പോ സർക്കാരിന്റെ 4ാം വാർഷികത്തിന്റെ ആഘോഷ പരിപാടികൾ തുടങ്ങണം. 100 കോടി രൂപയാണ് മാറ്റിവെച്ചതെന്നാണ് പറയുന്നത്. ഓരോ ഘട്ടത്തിലും നിങ്ങളോട് മറുപടി പറഞ്ഞത് ഖജനാവിൽ പണമില്ല പണമില്ല എന്നാണ്.
പണമില്ല, നമ്മളോട് പണമില്ല പണമില്ല എന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ തുക പിന്നെ ചെലവഴിച്ച് അവർക്ക് വാർഷികം നടത്താനൊക്കെ കാശുണ്ട്. പക്ഷെ നമ്മളൊരു 100 രൂപ പോലും കൂടി ചോദിച്ചിട്ട് അതുപോലും തരാൻ ഇല്ല എന്ന് പറഞ്ഞത് ഇത്രയും പൈസ ചെലവഴിച്ച് അവർ അത് നടത്തുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ തെരുവിൽ ഞങ്ങളെവിടെ ഇരുത്തിയിട്ട് അവിടെ വലിയ ആഘോഷം നടത്തുമ്പം അത് പൊതുജനങ്ങൾക്കും അത് സഹിക്കാൻ പറ്റൂല. കാരണം എത്രയോ ദിവസങ്ങളായിട്ട് നമ്മളിവിടെ ഈ സമരമായിട്ട് പിന്നെ 100 രൂപ പോലും കൂട്ടി തരാൻ വേണ്ടി അവരോട്.
ശരി ആഷിഖ്, അവർ പറയുന്ന കാര്യം ന്യായമാണ്. സമയക്കുറവ് മൂലം ഇടപെടുകയാണ്. എന്തായാലും സർക്കാരിനെതിരെ കൂടെ വലിയ വിമർശനം സമരം ചെയ്യുന്ന ആശമാർ ഉന്നയിക്കുന്നുണ്ട്. സർക്കാർ നാലാം വാർഷികം ഒരുപാട് പണമൊക്കെ ചെലവഴിച്ച്, കോടികൾ ചെലവഴിച്ച് ആഘോഷിക്കുമ്പോൾ തങ്ങൾക്ക് തരാനുള്ളത് തരാൻ സർക്കാരിന് പണമില്ല എന്നുള്ള ന്യായത്തെയാണ് അവർ വിമർശിക്കുന്നത്.